പ്രധാനമന്ത്രി narendra modi രാജ്ഭവനിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിച്ചു. പതിനൊന്ന് മണിക്ക് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. ഇരുപത്തഞ്ച് മിനിറ്റ് പ്രധാനമന്ത്രി പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തും. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പതിനേഴ് പേർ വേദിയിലുണ്ടാവും. വേദിയിൽ പ്രതിപക്ഷ നേതാവിനും ഇരിപ്പിടമുണ്ട്. റഹീസ് റഷീദും ടി വി പ്രസാദും സുനുഷ ഏലൂരും ഇപ്പോൾ വിഴിഞ്ഞത്ത് നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരും. നേരത്തെ രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രി പാങ്ങോട്ടേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇടപ്പഴിഞ്ഞ് വഴി പാങ്ങോട്ടേക്കെത്തി അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രിക്കൊപ്പം പ്രധാനമന്ത്രി വിഴിഞ്ഞത്തേക്ക് തിരിക്കും. വിഴിഞ്ഞത്ത് കൃത്യം പത്ത് പതിനഞ്ചോടുകൂടി തന്നെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും എത്തും. അതിനുശേഷം സ്ഥലം നോക്കി സന്ദർശനം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി വേദിയിലേക്കെത്തും. റഹീസ് ഉണ്ട്, ടി വി പ്രസാദും നമുക്കൊപ്പം ചേരുന്നു. റഹീസ്, ടി വി പ്രസാദ്, അങ്ങനെ ആ സ്വപ്ന പദ്ധതിക്ക് നങ്കൂരമിടുന്ന നിമിഷമാണ്. ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അവിടേക്ക് എത്തിച്ചേരും. വേദിയിലൊക്കെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? എല്ലാ പ്രമുഖരും വേദിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞോ റഹീസ് റഷീദ്?
ചടങ്ങിൽ സംബന്ധിക്കേണ്ട പ്രമുഖരെല്ലാം ഇതിനകം തന്നെ വേദിയിലെത്തി. ഇനി മൂന്നാളുകൾ, പ്രധാനമന്ത്രിയും ഗവർണറും മുഖ്യമന്ത്രിയും മാത്രം എത്തിയാൽ മതി. മറ്റ് സൗകര്യങ്ങളെല്ലാം കഴിഞ്ഞു. വേദിയിൽ പങ്കെടുക്കേണ്ട നേതാക്കൾ മാത്രമല്ല, ഈ സദസ്സിലുണ്ടാകേണ്ട പൊതുജനങ്ങളും ഇതിനകം തന്നെ ഏതാണ്ട് എല്ലാവരും തന്നെ അകത്തേക്ക്, നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് ആ കണ്ടെയ്നർ, ആ ആ തുറമുഖത്തിന്റെ ആ ഭാഗത്താണ് ഉദ്ഘാടന സമ്മേളനം നടക്കുന്ന വേദി ഉള്ളത്. ആ വേദിയുടെ ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. നേരത്തെ നിശ്ചയിച്ച പ്രകാരമാണെങ്കിൽ പ്രധാനമന്ത്രിയും കൊണ്ടുള്ള ഹെലികോപ്റ്റർ പാങ്ങോട് നിന്ന് പറന്ന് ഉയർന്നിട്ടുണ്ട്. പത്ത് പതിനഞ്ചിന് നമ്മൾ ഈ നിൽക്കുന്ന വിഴിഞ്ഞത്തെത്തും എന്നതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഷെഡ്യൂൾ അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അഞ്ച് മിനിറ്റിനകം ഈ ആകാശത്ത് പ്രധാനമന്ത്രിയും വഹിച്ചിട്ടുള്ള ഹെലികോപ്റ്റർ എത്തേണ്ടതാണ്. വിഴിഞ്ഞം തുറമുഖത്തിനകത്താണ് ഹെലികോപ്റ്റർ ഇറങ്ങുക. മൂന്ന് ഹെലിപ്പാഡുകൾ ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ചിന് തന്നെ ഹെലികോപ്റ്റർ എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഒരു കൂറ്റൻ മദർഷിപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ മദർഷിപ്പിൽ ഉള്ള ആളുകളെ, അല്ലെ മദർഷിപ്പിനെ പ്രധാനമന്ത്രി സ്വീകരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ബെർത്തിൽ നിന്നാണ് സ്വീകരിക്കുക. അതിനുശേഷം ഈ തുറമുഖത്തിന്റെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങൾ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്യും. പിന്നീടാണ് ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് പോകുന്നത്. അതായത് പതിനൊന്ന് പതിനഞ്ചിനെത്തുന്ന പ്രധാനമന്ത്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഈ ഈ അന്താരാഷ്ട്ര തുറമുഖം നോക്കിക്കാണുന്നതിനും മദർഷിപ്പിനെ സ്വീകരിക്കുന്നതിനും വേണ്ടിയായിരിക്കും.
ഇപ്പോൾ ഞാൻ റഹീസ് തിരിച്ചു വരാം.